എന്റെ കണ്ണുകൾ നിറയുമ്പോഴും എന്റെ മനസ്സ് വേദനിക്കുമ്പോഴും ആദ്യം എന്റെ അരികിലേക്ക് ഓടിയെത്തുന്നത് എന്റെ പ്രിയപ്പെട്ടവർ, എന്റെ friends. ആകാശത്തിന്റെ താഴ്വരയിൽ തെളിഞ്ഞു നിന്ന മഴവില്ലിനെ കണ്ടപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ഈ മഴവില്ലിന്റെ സൗന്ദര്യം എന്നാണ് എന്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന്. പക്ഷേ മറുപടിയൊന്നും ഉണ്ടായില്ല. ദൈവം മൗനം പാലിച്ചിട്ടുണ്ടാവാം എന്ന് കരുതി കാലം കാത്തു നിൽക്കാതെ കടന്നുപോയി. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു ദൈവത്തിന്റെ അന്നത്തെ ആ മൗനത്തെ. മഴവില്ലിന്റെ ആ 7 നിറങ്ങളും സൗഹൃദം എന്ന ഒറ്റ വികാരത്തിൽ ദൈവം എനിക്ക് തന്നു. എന്റെ ജീവിതത്തിലേക്ക് ഞാനറിയാതെ ഒരു ക്ഷണത്തിന്റെ പിൻബലം പോലുമില്ലാതെ എന്നിലേക്ക് വന്ന എന്റെ കൂട്ടുകാർ കണ്ടും കാണാതെയും സൗഹൃദം പങ്കുവെച്ചു. ഇന്നും എന്റെ നിഴലായി ഞാൻ കാണുന്ന ആ 7 നിറങ്ങൾ FRIENDS, friends, അതായത് എന്റെ കൂട്ടുകാർ. ചില സമയങ്ങളിൽ ഒന്നുമില്ലടാ, ഞാൻ ഓക്കെയാടാ എന്ന് പറഞ്ഞാലും എന്റെ കണ്ണുകളിലേക്ക് നോക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ പറയുമായിരുന്നു, എനിക്കറിയാമടാ, പോട്ടെ, സാരമില്ലടാ, ഞങ്ങളില്ലടാ നിന്റെ കൂടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന കാലം എനിക്ക് മുന്നിൽ അവരെ സുഹൃത്തുക്കളായി എത്തിച്ചുവെങ്കിൽ എന്റെ മരണം വരെ ഞാൻ അവരോടൊപ്പം ഉണ്ടായിരിക്കും. അവരാണ് എന്റെ ചങ്ക്, അവരാണ് എന്റെ സുഹൃത്തുക്കൾ, അവരാണ് എന്റെ friends. നമ്മുടെ സൗഹൃദം നമുക്ക് കാത്തു സൂക്ഷിക്കാം മരണം വരെ.
ഓർമ്മ തീർക്കും ഒരുമയിലെന്നും ഞങ്ങൾ നിറയുമ്പോൾ കൂട്ടിവെച്ച സ്വപ്നത്തേരിൽ ഞങ്ങൾ നീങ്ങുന്നു. പിരിയാത്ത കൂട്ടുകാർ, അകലാത്ത നാട്ടുകാർ, പിരിയാത്ത കൂട്ടുകാർ, അകലാത്ത നാട്ടുകാർ.
കൂട്ടുകാരായി ഞങ്ങൾ വളർന്നു.